നമ്മൾ കഴിഞ്ഞ ദിവസം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനം ജനങ്ങളിൽ അല്ലെങ്കിൽ മനുഷ്യരുടെ മേൽ എങ്ങനെ വരുന്നു എന്നതിനെക്കുറിച്ചുള്ള സിസ്റ്റമിക്, ഓരോ സിസ്റ്റത്തിലുണ്ടാകുന്ന ഡിഫറൻസ്. ആദ്യം ദൈവം നേരിട്ട് സംസാരിച്ചു, ദൈവം നേരിട്ട് കൽപ്പനകളെ കൊടുത്തു. അതിനുശേഷം മനുഷ്യനും ദൈവത്തിനും മധ്യത്തിലായിട്ട് ദൈവം തൻ്റെ ആത്മാവിനെ നിറച്ച ആത്മാവിനെ നിറച്ച പ്രവാചകന്മാരെ അല്ലെങ്കിൽ ഒരുക്കുന്നത് വരെയാണ് നമ്മൾ ഒടുവിൽ കണ്ടത്. രാജഭരണം എന്നുള്ളത് ദൈവത്തിൻ്റെ മനസ്സിലുള്ള ഒരു താല്പര്യമല്ലായിരുന്നു. കാര്യം ദൈവം എപ്പോഴും ആഗ്രഹിച്ചത് താൻ തന്നെ ഈ ജനത്തിന് രാജാവായിരിക്കണം എന്നുള്ളതാണ്. താൻ തന്നെ രാജാവായിരിക്കുക എന്ന് പറയുമ്പോൾ പ്രവാചകന്മാരിലൂടെയോ അല്ലെങ്കിൽ ന്യായാധിപന്മാരിലൂടെയോ ദൈവം ജനങ്ങളെ ഭരിക്കുന്ന ഒരു തിയോക്രസി എന്നുള്ളതാണ് പ്ലാൻ ചെയ്തിരുന്നത് ദൈവം. എന്നാൽ പെട്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു, ഇസ്രായേൽ മക്കൾ എല്ലാ ജാതികൾക്കും ഉള്ളതുപോലെ തങ്ങൾക്കൊരു രാജാവിനെ വേണമെന്ന് അവരോട് ചല ശമൂവേലിനോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ ശമൂവേലിന് വലിയ പ്രയാസം തോന്നി. പക്ഷേ കർത്താവ് പറഞ്ഞു, അവരെ നിന്നെ അല്ല തള്ളിക്കളഞ്ഞിരിക്കുന്നത്, ഞാൻ അവരെ ഭരിക്കാതിരിക്കത്തക്കവണ്ണം അവർ എന്നെ അത്രേ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. ഞാൻ അവരുടെ രാജാവായിരിക്കാൻ അവർക്ക് ഇഷ്ടമില്ല. അപ്പോൾ തിയോക്രസി എന്ന് പറയുമ്പോൾ എന്താണ്? ദൈവം ജനങ്ങളിലൂടെ അല്ലെങ്കിൽ പ്രത്യേകമായി ദൈവം അഭിഷേകം ചെയ്ത വ്യക്തികളിലൂടെ ദൈവം നടത്തുന്ന ഭരണത്തെയാണ് ദൈവഭരണം അല്ലെങ്കിൽ തിയോക്രാറ്റിക് സ്റ്റേറ്റ്, തിയോക്രസി എന്ന് പറയുന്നത്. എന്നാൽ രാജാക്കന്മാർ വന്നപ്പോൾ ഭരണം രണ്ട് തരത്തിലുള്ള ആളുകളുടെ കയ്യിലായി. ഒന്ന് മോണോക്രസി അല്ലെങ്കിൽ രാജഭരണം അവിടെ നടക്കുകയാണ്. People were ruled by a king. ഒരു രാജാവ്, എപ്പോഴും അവിടെ പ്രത്യക്ഷത്തിലൊരു രാജാവുണ്ട്. പക്ഷെ രാജാവിൻ്റെ കീഴിലുള്ള ഭരണം എന്ന് പറയുന്നത് മാനുഷ്യ ഭരണമാണ്. എ റൂൾ is king, ഒരു റൂളർ അല്ലെങ്കിൽ ഒരു കിങ് റൂൾ ചെയ്യുമ്പോഴത്തേക്ക് is ruling according to their law or their understanding or human regime. അവരുടെ മാനുഷിക നിലയിലാണ് കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്. എന്നാൽ ഇതിനകത്ത് ചിലപ്പോൾ നല്ല രാജാക്കന്മാരുണ്ടായിരിക്കാം, മോശം രാജാക്കന്മാരുണ്ടായിരിക്കാം. പക്ഷെ നല്ല രാജാക്കന്മാരുണ്ടായാലും മോശം രാജാക്കന്മാരുണ്ടായാലും ഭരണം മാനുഷികമാണ്. അതേസമയം ദൈവം ജനങ്ങളെ ഭരിക്കുന്ന അങ്ങ് വിട്ടുകളയുന്നില്ല. ജനങ്ങളെ ഭരിക്കാനായിട്ട് ദൈവം തിരഞ്ഞെടുത്ത വ്യക്തികളായിരുന്നു. പക്ഷേ ആ ഭരണമെന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന നിലയിലുള്ള ഭരണമല്ല. ദൈവത്തിന് ജനത്തോട് ഇടപെടണമെങ്കിൽ അതിനൊരു മാധ്യമം വേണമായിരുന്നു. അതുകൊണ്ട് കർത്താവ് എന്ത് ചെയ്തു? പ്രവാചകന്മാരെയായി. പ്രവാചകന്മാരെ കുറിച്ച് പറയുന്നത് അവർ അവരുടെ സ്പെഷ്യാലിറ്റി, അവരുടെ ഒറേക്കിളിൻ്റെ എല്ലാം ആദ്യം പറയും ദസ് സൈസ് the Lord, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്ന അവർക്ക് പറയാനുള്ള അവകാശം എന്താണ്? അവർ ദൈവത്തിൻ്റെ ആലോചനാ സഭയിൽ നിന്നവരായതുകൊണ്ടാണ്. ഒരു രാജാ ഭരണത്തിൽ രാജാവിൻ്റെ spokesman thus says the king എന്ന് പറയുന്നത് പോലെ തന്നെ ദൈവത്തിൻ്റെ ഭരണത്തിൻ്റെ പ്രതിനിധിയായിട്ട് ദൈവത്തെ റെപ്രസെൻ്റ് ചെയ്ത് പ്രവാചകൻ പറയുകയാണ് എന്താണ്? ദസ് സൈസ് the Lord, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു. അവൻ നാബിയാണ്. നാബി എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റുന്നത് ഭാവി പറയുന്നവൻ എന്നുള്ള അർത്ഥത്തിലല്ല, പ്രവാചകൻ എന്ന് പറയുമ്പോൾ ഭാവി പറയുന്നവനല്ല, എന്നാൽ മറ്റൊരാൾക്ക് വേണ്ടി സംസാരിക്കുന്നവൻ, speaking on behalf of somebody else. അതുകൊണ്ടാണ് മോശയോട് കർത്താവ് പറയുന്നത്, അഹരോൻ നിനക്ക് പ്രവാചകനായിരിക്കും, നിനക്ക് സംസാരിക്കാൻ വയ്യാൻ കുഴപ്പമൊന്നുമില്ല, നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നിനക്കെന്ത് പറയാനുണ്ടോ ആ കാര്യം അഹരോൻ പറഞ്ഞുകൊള്ളും. അപ്പോൾ ഇവിടെ രണ്ട് ഈ ഒരു സ്ട്രാൻഡ്സ് ഓഫ് റൂളേഴ്സ് ഉണ്ട്. ഒന്ന് മൊണാർക്കി, എന്നാൽ അതേസമയം പ്രോഫറ്റ്സ്. എന്നാൽ ഈ പ്രോഫറ്റ്സിന്റെ പ്രത്യേകത, ഈ പ്രോഫറ്റ്സ് ഭരണകർത്താക്കളാണെന്നുള്ളത് ആരും അറിയുന്നില്ല, അവരോട് ദൈവം ഭരിക്കുന്നു എന്നുള്ളത് അവർക്ക് അറിയുന്നുമില്ല. യഹോവയുടെ ആലോചന ചോദിക്കാൻ ആഗ്രഹിക്കുന്നവർ മാത്രമേ ആരെ കാണുന്നുള്ളൂ? പ്രവാചകനെ കാണുന്നുള്ളൂ. തിയോക്രസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ ഇന്നലെ പറഞ്ഞു, തിയോക്രസി ഒരിക്കലും ആരുടെ മേലും അടിച്ചേൽപ്പിക്കുന്നില്ല. ജനങ്ങൾ പറഞ്ഞു ഞങ്ങളെ ഭരിക്കണ്ട, ദൈവം ഞങ്ങളെ ഭരിക്കണ്ട, മനുഷ്യൻ ഭരിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു ഓക്കെ വേണ്ട. കാരണം ദൈവരാജ്യത്തിൽ മാത്രമുള്ളൊരു പ്രത്യേകത, അവിടെ പ്രജകളെ രാജാവ് തിരഞ്ഞെടുക്കുകയല്ല, പ്രജകൾ രാജാവിനെ തിരഞ്ഞെടുക്കുകയാണ്. അവരാ തീരുമാനിക്കുന്നത് ഞങ്ങളെ ദൈവം ഭരിക്കണോ വേണ്ട എന്നുള്ളത്. എന്നാൽ അതേസമയം ഈ രാജാക്കന്മാരിൽ ചിലരൊക്കെ നല്ല മനുഷ്യരൊക്കെ ഉണ്ടായിരുന്നു, ചിലർ മോശം ആൾക്കാരുണ്ടായിരുന്നു. ഈ ചിലരൊക്കെ ദൈവത്തിന്റെ ആലോചന ചോദിക്കാനായിട്ട് പ്രവാചകന്മാരുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. ഒന്ന് രണ്ട് സന്ദർഭങ്ങൾ മാത്രം പെട്ടെന്ന് ഞാനൊന്ന് വായിക്കാം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തെ നമ്മളിങ്ങനെ കാണുന്നു. എന്നാൽ യെഹോശാഫാത്ത് ഇസ്രായേൽ രാജാവിനോട് ഇന്ന് യഹോവയുടെ അരുളപ്പാട് ചോദിച്ചാലും എന്ന് പറഞ്ഞു. ഇസ്രായേൽ രാജാവിന് അങ്ങനെ ഒരു പതിവില്ല. കാര്യം ഇസ്രായേലിൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആഹാബ് രാജാവാണ്. ആഹാബിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പ്രവാചകൻ ആരാണ്? ആരാ? ഏലിയാവാണ്. ഏലിയാവിൻ്റെ അടുത്ത് ആലോചന ചോദിക്കാന്ന് പറയുന്നത് ആഹാബിനെ സംബന്ധിച്ചോളം ആലോചിക്കാനേ കഴിയുന്നില്ല. അതുകൊണ്ട് ഇവൻ ഈ യഹൂദ രാജാവ് യെഹോശാഫാത്തിന് അല്പമൊക്കെ അവനെ സംബന്ധിച്ചിടത്തോളം അവനെ അനുസരിക്കുന്നവനൊന്നും അല്ലെങ്കിലും അല്പം ദൈവഭയമൊക്കെ ഉണ്ടായിരുന്നു. അനുസരണമൊന്നുമില്ല, അത് വേറെ കാര്യം. എന്നാലും ഒരു ഒരു എന്തോ ഒരു നിയമം എന്നതുപോലെയോ അല്ലെങ്കിൽ എന്തോ ഒരു ചടങ്ങ് എന്നതുപോലെയോ അവൻ എന്ത് ചെയ്യുമായിരുന്നു? പ്രവാചകന്മാരെ പോയൊന്ന് കണ്ടേച്ചേ പോകത്തുള്ളായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ഇസ്രായേൽ രാജാവും യഹൂദ രാജാവും തമ്മിലൊരു ചെറിയ ഒരു ഉടമ്പടി പോലെ ശരിക്കും അവിടെ നമ്മൾ കാണുന്നത്, ഈ ഇസ്രായേൽ രാജാവിനോട് ഇവൻ ചോദിക്കുകയാണ്, നീ എന്തുകൊണ്ടാ നമുക്ക് ഗിലെയാദിലെ റാമോത്ത് നമുക്കുള്ളതല്ല ആണ് നിങ്ങൾ അറിയുന്നില്ല, നീ എന്തുകൊണ്ടാ അത് അരാം രാജാവിൻ്റെ തന്നെ വെച്ചിരിക്കുന്നത്, നിനക്ക് അങ്ങ് പിടിച്ചെടുത്താലെന്താ? അങ്ങനെ ഇസ്രായേൽ രാജാവെന്ന് പറഞ്ഞു, നീ എൻ്റെ കൂടെ വരികയാണെങ്കിൽ ഞാൻ പോരാം. ഉടനെ ഇവൻ പറയുകയാണ്, അതെന്തോ അതിനെന്തോ പ്രശ്നമെന്തോ, നിന്റെ ജനവും എൻ്റെ ജനവും ഏഹ് നിന്റെ എൻ്റെ കുതിരകളും നിന്റെ കുതിരകളും ഒരുപോലെയല്ലോ, നമ്മൾ സൈന്യം ഒന്നാണ്, രാജ്യം ഒന്നാണ്. ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ തന്നെ വടക്കേ രാജ്യമാണ്, അല്ലെങ്കിൽ യഹൂദിയയുടെ വടക്കേ രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് ഇവർ വലിയ ഒരു അലയൻസ് ഒക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അലയൻസിനകത്ത് പ്രശ്നം ഉണ്ടായിട്ടില്ല, പക്ഷേ ഇതൊരു അവിശുദ്ധ കൂട്ടുകെട്ടാണെന്നുള്ളതാണ് ഇന്നത്തെ പ്രശ്നം. കാര്യം ആഹാബിനെ സംബന്ധിച്ചിടത്തോളം അവന് ദൈവികമായ കാഴ്ചപ്പാടുള്ള വ്യക്തിയല്ല. എന്നാൽ യെഹോശാഫാത്ത് എന്ന് ഇപ്പോൾ ചോദിച്ചു, യഹോവയുടെ ആലോചന ചോദിക്കാനായിട്ട് നമുക്കാരെങ്കിലും ഉണ്ടോ? ഉടനെ ഇസ്രായേൽ രാജാവ് പറഞ്ഞു, അതിനാണോ കുഴപ്പം, ഇഷ്ടംപോലെ ആളുകൾ ഉണ്ട്. എത്ര പേരുണ്ട്? അവൻ നാനൂറ് പ്രവാചകന്മാരെ കൂട്ടി വരുത്തി. ഏലിയാവ് ഉള്ളിടത്ത് ഏലിയാവില്ല, മറ്റുള്ള ആളുകളൊന്നും ഇല്ല. എത്ര പേരെ കൊണ്ടുവന്നു?
നാനൂറ് പ്രവാചകന്മാരെ കൂട്ടിവരുത്തി. ഈ നാനൂറ് പ്രവാചകന്മാർ എന്ത് പറഞ്ഞു? യുദ്ധത്തിന് പോകാം, കുഴപ്പമില്ല, കർത്താവ് നിന്നെ നിന്റെ കയ്യിൽ അവരെ രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നാൽ യെഹോശാഫാത്ത് ഒരു ഒരു സംശയം, അവൻ അല്പമൊക്കെ ദൈവഭയമുള്ളവൻ ചോദിച്ചു, വേറെ ആരെങ്കിലും ഉണ്ടോ? ഈ നാനൂറ് പേര് ഒരുപോലെ പറഞ്ഞിരിക്കുകയാണല്ലോ. ഉടനെ പറഞ്ഞതെന്നറിയാമോ? ഒരുത്തനുണ്ട്, പക്ഷെ അവൻ എന്നെക്കുറിച്ച് ഗുണമല്ലാതെ ഗുണം അല്ല ദോഷം തന്നെ പ്രവചിക്കുന്നുണ്ട്, എനിക്ക് അവനെ ഇഷ്ടമില്ല. ഒന്നാമത് ചോദിക്കേ, പ്രവാചകനാണ് എന്തോ ചെയ്തോണം, ഇഷ്ടമുള്ളത് പ്രവചിച്ചോണം. അതെങ്ങനെ പ്രവചിക്കാൻ പറ്റുന്നത്? കാരണം പ്രവാചകൻ പറയുന്ന കാര്യം നടക്കണമല്ലോ. ഇതൊന്നും വിഷയമല്ല, നടക്കണമെന്നൊന്നും വിഷയമല്ല. നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങൾ കേൾക്കണമെന്നുള്ളത് അത് ഇന്നും അത്രയേ ഉള്ളൂ. നമുക്കെന്തോ കേട്ടാൽ മതി. നമുക്കിഷ്ടമുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ കേൾക്കാനായിട്ട് ഏത് പ്രവാചകൻ്റെ അടുത്ത് പോകാനും നമ്മൾ തയ്യാറാണ്, അല്ലേ? ഏത് പ്രവാചകൻ്റെ അടുത്ത് പോകാനും നമ്മൾ തയ്യാറാണ്. അപ്പം പ്രവാചകൻ എന്ത് പറയണമെന്നൂടെ നമ്മുടെ മനസ്സിൽ നമ്മൾ ഡിസൈഡ് ചെയ്തിട്ടുണ്ട്. അത് പറഞ്ഞാലേ നമ്മൾ കാശ് കൊടുക്കുകയുള്ളൂ, അല്ലേ കൊടുക്കത്തില്ല. പ്രവാചകൻ ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും നമ്മൾ പൈസ കൊടുക്കത്തില്ലെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സ്റ്റേജ്. ഇതേപോലെ തന്നെ ഈ യെഹോശാഫാത്ത് വീണ്ടും ഒരു വിധത്തിൽ ആ അന്ന് ആ യുദ്ധത്തിൽ നിന്ന് യെഹോശാഫാത്ത് രക്ഷപ്പെടുന്നത് ഒരു വിധത്തിൽ. ഒന്നാമത് കരഞ്ഞു കൂവി, ഏഹ് അവൻ ഇസ്രായേൽ രാജാവല്ല എന്നുള്ളത് അവനെ അവനെ ആളുകൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു, അയ്യോ ഞാൻ രാജാവല്ലേ, ഞാൻ വേറെ ആളാണ് എന്ന് പറഞ്ഞൊക്കെ ഒരു രീതിയിൽ രക്ഷപ്പെട്ടതാണ്. രക്ഷപ്പെട്ടാലെങ്കിലും ഒരു പാഠം പഠിക്കണമല്ലോ, അത് പഠിക്കത്തില്ല. അന്ന് ആഹാബ് വാസ്തവത്തിൽ മരിക്കുകയാണ്. ഇവൻ മരിക്കേണ്ട സ്ഥാനത്ത് വാസ്തവത്തിൽ ആഹാബ് മരിക്കുകയാണ്. ആഹാബ് രക്ഷ ഇവൻ രക്ഷപ്പെടാനുള്ള കാരണം ഇവൻ ഇസ്രായേൽ രാജാവ് അല്ല എന്നവർ മനസ്സിലാക്കിയതുകൊണ്ട് മാത്രമാണ്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ പിന്നെ ഇതുപോലെ തന്നെ ഒരു പ്രശ്നം ഉണ്ടാകുകയാണ്. രണ്ടാമത്തെ രണ്ട് രാജാക്കന്മാർ പുസ്തകം മൂന്നാം അധ്യായത്തിൽ അവിടെ ഇതുപോലെ തന്നെ എന്താ നമ്മൾ കാണുന്നറിയാമോ? അതിൻ്റെ എട്ടാം വാക്യ ഏഴാം വാക്യത്തിൽ അതിൻ്റെ ഏഴാം വാക്യത്തിൻ്റെ പകുതി നമ്മൾ യെഹോശാഫാത്തിനെ ആളയച്ച് ചോദിപ്പിച്ചു. അതിനവൻ, ഞാൻ പോരാ, നീയും ഞാനും എൻ്റെ ജനവും നിന്റെ ജനവും എൻ്റെ കുതിരകളും നിന്റെ കുതിരകളും ഒരുപോലെയല്ലോ എന്ന് ആരോടാ പറയുന്നത്? ആഹാബിൻ്റെ മകനോട് പറയുകയാണ്, ആഹാബിൻ്റെ മകനോട്. എന്നാൽ ഇവിടെ കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ വേറെ ഏതോ രാജാവുമായിട്ടും ഇസ്രായേൽ രാജാവും യഹൂദ രാജാവും ഏതോ രാജാവുമായിട്ടും മൂന്ന് രാജാക്കന്മാർ പുറപ്പെട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വെള്ളമൊക്കെ കിട്ടാതായപ്പോൾ പെട്ടെന്ന് യെഹോശാഫാത്തിനോട് ചിന്ത, എടാ നമ്മൾ ആലോചന ചോദിച്ചില്ലല്ലോ, അതിൻ്റെ പ്രശ്നമായിരിക്കും. ഉടനെ ചോദിച്ചു, ആരെങ്കിലും ഉണ്ടോ ആലോചന ചോദിക്കാനായിട്ട്? ഉടനെ പ്രവാചകൻ ഉണ്ടെന്ന് പറഞ്ഞു. ആരാണ് പ്രവാചകൻ ഉള്ളത് ഇപ്പം? ആർക്കാ ആരാ പറഞ്ഞിരിക്കുന്നത്? ഏലിയാവിൻ്റെ കൈക്ക് വെള്ളം ഒഴിച്ച ശാഫാത്തിൻ്റെ മകൻ ഏലീശ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഏലിയാവിൻ്റെ കൈക്ക് വെള്ളം ഒഴിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏ ഇവർ നോക്കുമ്പോഴെല്ലാം ഏലീശായെക്കുറിച്ച് എന്തേ കണ്ടിട്ടുള്ളൂ? ഇങ്ങനെ കൈക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടിയെടുക്കുക, ഇങ്ങനെ അല്ലാതെ വേറെ ഒന്നും ആൾക്കാർ കണ്ടില്ല. ഒരുത്തനുണ്ട്, അവൻ വലിയ പ്രവാചകനാണോന്നൊന്നും അറിയത്തില്ല, ഞങ്ങൾ നോക്കുമ്പോൾ എന്താ മാത്രമേ കണ്ടിട്ടുള്ളൂ. എപ്പോൾ നോക്കിയാലും ഇവൻ്റെ പുറകെ നടക്കുന്നത് കണ്ടിട്ടുള്ളൂ, വേറെ ഒന്നും കണ്ടിട്ടില്ല. എന്നാൽ ഏലിയാവിൻ്റെ ഇരട്ടിപ്പങ്കുമായിട്ട് നിൽക്കുന്നവനാണ് ഏലീശ എന്നുള്ളത് അവർക്ക് അറിയത്തില്ല. കാര്യം ശുശ്രൂഷിക്കുന്നവനെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കും ഒന്നും ഇല്ലാത്തവനാണെന്ന്. നമ്മൾ നമുക്ക് അല്പമൊക്കെ ഒരു ഇത് വേണമെങ്കിൽ എന്താണ് ഏഹ് വലിയ ഗമയിലൊക്കെ നിന്നെങ്കിലേ നമ്മൾ എന്ത് ചെയ്യത്തുള്ളൂ, ആളുകളെ മാനിക്കത്തുള്ളൂ. അത് നമ്മുടെ ഒരു പ്രശ്നമാണ്. ഈ ഏലിശായുടെ അടുത്ത് ഏലിശായ ഒന്ന് വിളിപ്പിക്കാൻ നോക്കിയാലൊന്നും ഏലിശ ചെല്ലത്തൊന്നുമില്ല. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏഹ് അവിടെ പന്ത്രണ്ടാം വാക്യത്തിൽ അവൻ്റെ പക്കൽ യഹോവയുടെ അരുളപ്പാടുണ്ടെന്ന് പറഞ്ഞു. ഈ പറയുന്ന ആൾ പറയുന്നത് എന്താണെന്നറിയാമോ? ഏ ഭൃത്യന്മാരിൽ ഒരുത്തൻ പറഞ്ഞത് എന്നാണെന്നറിയാമോ? അവൻ ഏലീശയുടെ കൈക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഒരു കാര്യം ഷുവറാണ്, അവൻ്റെ എന്തുണ്ട്? യഹോവയുടെ അരുളപ്പാട് ഉണ്ട്. അത് അത് I am quite sure that he will give you some kind of counsel, because I know that he is having the counsel of God. ദൈവത്തിൻ്റെ ആലോചന അവൻ്റെ കയ്യിൽ ഉണ്ട് എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അങ്ങനെ ഇസ്രായേൽ രാജാവും യഹോശാഫാത്തും ഏദോം രാജാവും കൂടെ അവൻ്റെ അടുക്കൽ ചെന്നു. എങ്ങോട്ട് ചെന്നു? അങ്ങോട്ട് ചെന്നു, പ്രവാചകന്റെ അടുത്ത്. പ്രവാചകനെ വിളിപ്പിക്കുകയൊന്നുമല്ല, രാജാക്കന്മാരുടെ അരമനെ പോലും പോകാൻ ഇവൻ തയ്യാറല്ല. അതാണ് ഒരു പ്രവാചകന്റെ തൻ്റെ ഇടമെന്ന് പറയുന്നത്. അവൻ അരമനെ വേണമെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, വാ വേണമെങ്കിൽ വാ, അല്ലെങ്കിൽ അവൻ അങ്ങോട്ട് അങ്ങോട്ട് പോയില്ല. ഏലീശ ഇസ്രായേൽ രാജാവ് വന്നപ്പോഴത്തേക്ക് പറഞ്ഞു, എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. എന്താ ചോദിക്കുന്നത്? ഞാൻ എനിക്കും നിനക്കും തമ്മിൽ എന്ത്? നീ നിന്റെ അപ്പന്റെ പ്രവാചകന്മാരുടെ അടുക്കലും നിന്റെ അമ്മയുടെ പ്രവാചകന്മാരുടെ അടുക്കലും ചെല്ലുക എന്ന് പറഞ്ഞു. എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഇത്രയും നാൾ വന്നിട്ടില്ലല്ലോ, നിന്റെ അപ്പൻ വന്നിട്ടില്ലല്ലോ ഇവിടെ, ഇല്ലേ? എല്ലാം അങ്ങോട്ടേ പോയുള്ളൂ, ബാലിൻ്റെ അടുത്തും നിന്റെ അമ്മയുടെ പ്രവാചകന്മാരുടെ അടുത്തുമേ പോയിട്ടുള്ളൂ. അങ്ങോട്ട് പോയാൽ പോരായിരുന്നു, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്നിട്ട് എന്താ പറയുന്നത് അറിയാമോ? ഏ അതിന് ഇസ്രായേൽ രാജാവ് അവനോട്, അങ്ങനെയല്ല, ഈ മൂന്ന് രാജാക്കന്മാരെയും മോവാബ്യരുടെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതിന് യഹോവ അവരെ വിളിച്ചു വരുത്തിയിരിക്കുന്നു പറഞ്ഞു. നോക്ക്, രാജാവ് കരഞ്ഞു പിടിച്ചു, അയ്യോ അങ്ങനല്ലേ, അങ്ങനെ പറയല്ലേ, ദയവേദിനോട് ക്ഷമിക്കണേ, എൻ്റെ കഴിഞ്ഞകാല പാപങ്ങളെല്ലാം എന്നോട് ക്ഷമിക്കണേ. കരഞ്ഞു കൂവി അങ്ങോട്ട് പ്രവാചകൻ്റെ അടുത്ത്. നോക്ക്, ഇതാ വാസ്തവത്തിൽ ഒരു പ്രവാചകൻ ഉണ്ടായിരിക്കേണ്ട ധൈര്യവും തൻ്റെ ഇടവും എന്നൊക്കെ പറയുന്നത് അല്ലേ? ഇന്നിതാ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. ഇതാണ് ഇന്റഗ്രിറ്റി നഷ്ടപ്പെട്ട പ്രവാചകന്മാരുടെ പ്രോബ്ലം. ഇതാണ്. അവരാരുടെയും കാല് പിടിച്ച് അങ്ങോട്ട് ചെല്ലും. ഇവിടെ എന്താണ് പറയുന്നത്? ഒരു പ്രോഗ്രാം തരാമോ തരാമോ എന്ന് ചോദിച്ച് അങ്ങോട്ട് ചെല്ലേണ്ട കാര്യമൊന്നുമില്ല. പ്രവാചകനാണെങ്കിൽ, യഥാർത്ഥ പ്രവാചകനാണെങ്കിൽ ഒരു പ്രോഗ്രാമിന് വരാമോ എന്ന് ചോദിച്ച് ഞങ്ങൾക്ക് ആലോചന തരണേന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലാനായിട്ട് ആള് ഉണ്ടാകും. ഇവിടെ എന്താ സംഭവിക്കുന്നത്? അവൻ പറയുന്നതെന്നറിയാമോ? അവൻ പറയുന്നത്, അതിന് ഏലീശ, ഞാൻ സേവിച്ചു നിൽക്കുന്ന സൈന്യങ്ങൾ യഹോവയാണ്, യഹൂദ രാജാവ് യെഹോശാഫാത്തിന്റെ മുഖം ഞാൻ ആദരിച്ചില്ല എങ്കിൽ ഞാൻ നിന്നെ നോക്കുകയോ കടാക്ഷിക്കുകയോ ഇല്ലായിരുന്നു. സാധാരണ നോക്കുകയും കടാക്ഷിക്കുകയോ ചെയ്യുന്ന ആരാ? കിങ്സ്, രാജാവാ, അല്ലേ? എന്നാൽ ഇവിടെ എലീശ പറയാണ്, ഞാൻ നിന്റെ മുഖത്ത് നോക്കുന്നതോ നിന്നെ ഒന്ന് കടാക്ഷിക്കുന്നതോ അല്ലെങ്കിൽ നിന്നോട് ഞാൻ ദയ കാണിക്കുന്നതെന്നറിയാമോ? നിന്നെ ഉദ്ദേശമൊന്നുമല്ല. വല്ലപ്പോഴെങ്കിലും ദൈവത്തെ വിളിക്കുന്ന ഒരുത്തൻ, അല്ലെങ്കിൽ വല്ലപ്പോഴെങ്കിലും ആലോചന ചോദിക്കുന്ന ഒരുത്തൻ നിന്റെ കൂടെ ഉള്ളത് കൊണ്ടാണ്. ഈ യഹൂദ രാജാവിൻ്റെ മുഖം ഞാൻ ആദരിച്ചില്ലായിരുന്നുവെങ്കിൽ, ഞാൻ യെഹോശാഫാത്തിന്റെ മുഖം ഞാൻ ആദരിച്ചില്ല എങ്കിൽ ഞാൻ നിന്നെ നോക്കുകയോ കടാക്ഷിക്കുകയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു വീണക്കാരനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. വീണക്കാരൻ വായിക്കുമ്പോൾ യഹോവയുടെ കൈ അവൻ്റെ മേൽ വന്നു. നോക്ക്, ഞാൻ ഇന്നലെ പറഞ്ഞു, ഞാൻ ഇന്നലെ എക്സസിയെ കുറിച്ചാണ് പറഞ്ഞത്. എക്സസിയെ കുറിച്ചാണ് പറഞ്ഞത്. എക്സസിയെ നമ്മളെപ്പോഴും കുറ്റം പറയുമ്പോഴും നോക്ക്, ഇവിടെ ഏലീശ എന്ന പ്രവാചകൻ എന്താണ് പറയുന്നത്? ഒരു വീണക്കാരനെ കൊണ്ടുവരാനാണ് പറയുന്നത്, അല്ലേ? നമ്മളിപ്പം എന്താ തമ്പർ അടിക്കുന്നത് തെറ്റാണ്, പാട്ട് പാടുന്നത് തെറ്റാണ് എന്നൊക്കെ പറയുമ്പോഴും ഇതിനകത്ത് അതിൻ്റെ മറുവശം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇന്നലെ ഞാൻ ചോദിച്ച ഒരു ചോദ്യം നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല. ഈ ഡ്രമ്മ് വേണ്ട, പാട്ട് വേണ്ട, കൈകൊട്ട് വേണ്ട എന്നൊക്കെ പറയുന്ന ഞാൻ എനിക്ക് എനിക്ക് അന്യഭാഷ പറയാൻ കൈകൊട്ട് വേണ്ട, പാട്ടും വേണ്ട, എനിക്ക് ഡ്രമ്മടി കേട്ടാൽ ഉറക്കം വരും, ഉള്ള കാര്യം പറയാം. അപ്പം നന്നായിട്ട് പാട്ട് പാടുകയാണെങ്കിലും നന്നായിട്ട് കൈകൊട്ടുകയാണെങ്കിൽ ഞാൻ ഇരുന്ന് ഉറങ്ങും. ആരെങ്കിലും ഇത് അങ്ങനെ ഉറങ്ങുകയാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് എനിക്ക് നല്ല ഉറക്കം വരും. പക്ഷേ അതുകൊണ്ട് ഡ്രം അടിക്കുന്നവനെയൊന്നും ഞാൻ കുറ്റം പറയാൻ പോകത്തില്ല. കാര്യം ഈ ഡ്രം വേണ്ട പാട്ട് വേണ്ട എന്ന് പറഞ്ഞാൽ ഈ തലമുറയിൽ പരിശുദ്ധാത്മസ്നാനം പ്രാപിച്ചിട്ടുള്ള എത്ര എണ്ണമുണ്ട്? അതൊരു ചോദ്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്, അല്ലേ? നമ്മുടെ ചെറുപ്പക്കാരായ പിള്ളേർ ആത്മസ്നാനം പ്രാപിച്ച എത്ര പിള്ളേരുണ്ട്? എത്ര പെർസെൻ്റ് ഉണ്ട്? കഴിഞ്ഞ തലമുറയിലൊക്കെ പന്ത്രണ്ട് വയസ്സും പതിമൂന്ന് വയസ്സും പത്ത് വയസ്സും ഒക്കെ ഉള്ളപ്പോൾ തന്നെ ആളുകൾ എന്ത് ചെയ്തിരുന്നു? പിള്ളേരെന്ത് ചെയ്തിരുന്നു? പരിശുദ്ധാത്മസ്നാനം പ്രാപിച്ചിരുന്നു. ഇന്ന് പതിനെട്ട് വയസ്സായാലും ഇരുപത്തഞ്ച് വയസ്സായാലും ഇല്ല, പ്രായമുള്ളവരും ഇല്ല, ഇല്ല. അപ്പോൾ എക്സ്റ്റസി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ബിഗിനിങ് സ്റ്റേജിൽ, ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ഒരു ബിഗിനിങ് സ്റ്റേജിൽ എപ്പോഴും അതിനുള്ള നീഡ് നമുക്ക് ഉണ്ടായെന്ന് വന്നേക്കാം. And the first encounter with God will be much you know stronger, and then certainly that will create some effect on your body.